വൈകുന്നേരത്തെ ചായക്ക് ആവിയിൽ വേവിച്ച നല്ലൊരു നാലുമണി പലഹാരമായാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാനിവിടെ നല്ല മധുരമുള്ള പഴുത്ത ചക്കച്ചുള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വരിക്കച്ചക്കയുടെയാണ്. ഇത് ഇന്നലെ രാത്രി തന്നെ ഞാൻ കുരുവും പാടയൊക്കെ കഴി മാറ്റിയിട്ട് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ചക്കച്ചുള മഴയൊക്കെ പെയ്ത് വെള്ളം കയറിയതാണെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചക്കച്ചുള മൊത്തം ഇട്ട് കൊടുക്കാം. അരയ്ക്കുന്നതിന് മുമ്പ് ഒരെണ്ണം കൂടെ കഴിക്കാനുള്ളൊരു കൊതി കേട്ടോ, കാരണം അത്രയ്ക്ക് മധുരമായിരുന്നേ ഇതിന്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ, മുറിച്ചിടണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് ശർക്കര പാനിയും കൂടി ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഒരു കിലോ ശർക്കര ഞാൻ ഉരുകാൻ വെച്ചേക്കുവാ, കാരണം എനിക്ക് കുറച്ച് ചക്ക വരട്ടാനും കൂടെ ഉണ്ട്. അതിൻ്റെ വീഡിയോയും കൂടി എടുക്കണമെന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് ഉരുകാനായിട്ട് മാറ്റി വയ്ക്കാം. കുറച്ചൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഏലക്കയും കുറച്ച് ചുക്കും കൂടി ഇട്ട് കൊടുക്കാമേ. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു വാവട്ടമുള്ളൊരു ബേസിനോ അല്ലെങ്കിൽ നമുക്ക് കുഴയ്ക്കാൻ പാകത്തിന് സൗകര്യമുള്ളൊരു പാത്രമൊക്കെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചക്കയുടെ കൂട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മളിതിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും അല്ല, ഒരു ഒന്നേകാൽ കപ്പോളം റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് തവി കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അത് ചെറിയ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണേ. അതിൻ്റെ ഒരു അളവ് കറക്റ്റായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും മധുരം ഓരോ രീതിയിലാണല്ലോ ഇഷ്ടം. അപ്പോൾ മധുരം കൂടുതലുള്ളവർക്ക് അതൊരു കുറച്ചും കൂടിയൊക്കെ ഒഴിക്കാം. ഞാനിപ്പം ഏകദേശം ദേ ഒരു കപ്പും ഒരു ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഒരു ഏകദേശം ഒരു മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ തേങ്ങ തിരുമ്മിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തവി കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാമേ. ഇത് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ വട്ടയില പറിക്കാനായിട്ട് പോവാണ്, അതുകൊണ്ട് അടച്ച് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇലയൊക്കെ പറിച്ച് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്കിത് റെഡിയാക്കാമെന്നുള്ളതേ ഉള്ളൂ. വട്ടത്താമര ഇലയ്ക്ക് പകരം നമുക്ക് വാഴയിലയിലോ അല്ലെങ്കിൽ വഴനയിലയിലെ തെരളയില അതിനകത്തൊക്കെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എന്തോ ഒരു ചക്ക ഇട എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു ഇലയുടെ ഒരു മണമാണ് എനിക്കെന്തോ ഭയങ്കരമായിട്ടങ്ങ് മുമ്പ് നിൽക്കുന്നത്. അങ്ങനത്തെ ഞാൻ ആവശ്യത്തിന് ഇലയൊക്കെ പറിച്ചിട്ട് വന്നിട്ട് അത് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ മഴയൊക്കെ പെയ്ത് നല്ല നീറ്റായിട്ട് കിടക്കുവാണ്. എന്നാലും ഒന്നും കൂടെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ വട്ടയിലയിൽ എണ്ണയോ നെയ്യോ ഒന്നും തൂക്കേണ്ട ആവശ്യമില്ല.
അപ്പോഴത്തേക്കും നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് കുറച്ചൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരിയും കൂടെ ഒരു ലൂസ് വേണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ശർക്കര പാനിയോ വേണമെങ്കിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാമേ. ഒരുപാടങ്ങ് വെക്കേണ്ട, ഇതങ്ങ് വീർത്ത് വരും, അതുകൊണ്ടാണേ. എന്നിട്ട് ഇതുപോലെ അങ്ങ് മടക്കി എടുത്താൽ മതി. ഇങ്ങനെ മടക്കാൻ താല്പര്യമില്ലാത്തവർ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി വെച്ചാലും മതി. പക്ഷേ ചക്കയുടെ ഒരു പൊതി എന്നൊക്കെ പറയുമ്പം ഇതാണ് കേട്ടോ, ഇങ്ങനെ നമ്മൾ എടുക്കുന്നതാണേ. അങ്ങനെ ദേ നമുക്ക് ഏകദേശം ഒരു പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് പുഴുങ്ങാനായിട്ട് വെക്കുവാണ്. സ്റ്റീമറൊക്കെ നേരത്തെ തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീമറിൽ ഇതേപോലെ ആവി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഏത് പലഹാരമാണെങ്കിലും ആവി വേവിക്കുന്നത് വെച്ച് കൊടുക്കാവേ. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഒത്തിരി പാടൊന്നുമില്ല ഇത് ചെയ്യാൻ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലിങ്ങനെ മേലെ അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാമേ. ഇത് പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും, റവയല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടേ. അങ്ങനെ ദേ നമുക്കിത് തുറന്ന് നോക്കിയിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം. ഇനി ഇതിപ്പം നമ്മൾ എടുക്കരുത്, നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ എടുക്കാവേ. അങ്ങനെ നമ്മൾ തണുക്കാനായിട്ട് വെച്ചു. അപ്പോൾ തന്നെ ഇവിടെ ഏകദേശം ഒന്ന് രണ്ടെണ്ണമൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ചായക്ക് വേണ്ടിയിട്ട് എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതെടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു എങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചക്കയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.